നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ചത്തെ കുരുമുളക് വില. കുരുമുളക് വില നോക്കിക്കഴിഞ്ഞാൽ ഓരോ ദിവസം വില കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് രൂപ വെച്ചാണ് വില കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തും വില വ്യത്യാസമുണ്ട്. ചില സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ കുരുമുളകിന് വില കുറവാണ്, എന്നാൽ ചില സ്ഥലത്ത് നിന്നാൽ വില കൂടുതലാണ്. അപ്പോൾ ഓരോ സ്ഥലത്തെയും വിലയാണ് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെ വില നോക്കാം. ആദ്യം കൊച്ചിയിലെ വില നോക്കാം. കൊച്ചി അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ് രൂപയും കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി ഇരുപത് രൂപ. ഇനി നമുക്ക് തൃശ്ശൂർ വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ കുരുമുളകിൻ്റെ വില അറുന്നൂറ്റി എൺപത് രൂപ. കോഴിക്കോട് വില നോക്കാം. കോഴിക്കോട് ഒരു കിലോ കുരുമുളകിന് കുരുമുളക് നാടന് അറുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയും കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി എൺപത് രൂപ, കുരുമുളക് വയനാടൻ ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇനി നമുക്ക് ഇരിട്ടിയിലെ വില നോക്കാം. ഇരിട്ടിയിൽ കുരുമുളക് പുതിയതിന് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത് രൂപയും പഴയതിന് അറുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ്. ഇനി തളിപ്പറമ്പിലെ വില നോക്കാം. തളിപ്പറമ്പ് ഒരു കിലോ കുരുമുളകിന് അവിടെ അറുന്നൂറ്റി എൺപത് രൂപയാണ് വില. ഇനി പയ്യന്നൂരെ വില നോക്കാം. പയ്യന്നൂർ അവിടെ ഒരു കിലോ ഉണങ്ങിയ കുരുമുളകിൻ്റെ വില അറുന്നൂറ്റി അറുപത് രൂപയാണ്. ആലക്കോട് ഒരു കിലോ ഉണങ്ങിയ കുരുമുളകിന് അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ മുളകിന് അറുന്നൂറ്റി അൻപത് രൂപ. കുടിയാൻമല ഒരു കിലോ ഉണക്കമുളകിന് അറുന്നൂറ്റി എഴുപത് രൂപയാണ്. കാസർഗോഡ് വില കുരുമുളകിന് അഞ്ഞൂറ്റി അറുപത് രൂപ മുതൽ അറുന്നൂറ്റി അറുപത് രൂപ വരെയും. വെള്ളരിക്കുണ്ട് ഒരു കിലോ ഉണക്കമുളകിന് അറുന്നൂറ്റി അറുപത് രൂപ. തലശ്ശേരിയിലെ വില അറുന്നൂറ്റി അറുപത് രൂപ. പാലക്കാട് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത് രൂപ. നെടുമങ്ങാട് കുരുമുളക് പാസ് ക്വിൻ്റലിന് അറുന്നൂറ്റി മുപ്പത് രൂപ മുതൽ അറുന്നൂറ്റി അറുപത് രൂപ വരെയും പുതിയതിന് അഞ്ഞൂറ് രൂപ മുതൽ അഞ്ഞൂറ്റി അൻപത് രൂപ വരെയും. പുനലൂർ ഒരു കിലോ ഉണങ്ങിയ മുളകിൻ്റെ വില അറുന്നൂറ്റി എൺപത് രൂപ. കൊട്ടാരക്കര അറുന്നൂറ്റി എൺപത് രൂപ. പുത്തൂർ ഒരു കിലോ കുരുമുളകിൻ്റെ വില അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ കുരുമുളക് വില. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. കുരുമുളക് വില കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.